ഫിൻജാൽ ചുഴലിക്കാറ്റിലും കനത്ത മഴയിലും വ്യാപക കൃഷിനാശം സംഭവിച്ചതോടെ മുല്ലപ്പൂവിന് തീ വിലയായി. ഈ മാസത്തിലെ ആദ്യ കല്യാണ മുഹൂർത്തമായ ഞായറാഴ്ച ഒരു കിലോ മുല്ലപ്പൂവിന് 6000 രൂപയായിരുന്നു വില. അന്ന് ഒരു മുഴം മുല്ലപ്പൂവിന്റെ വില 150 രൂപയായിരുന്നു. ഇന്നലെ മുല്ലയുടെ വില 3500 രൂപ കടന്നു. ചില്ലറ വിൽപ്പന മുഴത്തിന് 130ആയി. തീർത്ഥാടന കാലത്തിന് പിന്നാലെ വിവാഹ സീസണായതും വില വർധനവിന് കാരണമായി എന്ന് വ്യാപാരികൾ പറയുന്നു. അരളി, നന്ദ്യാർവട്ടം, പിച്ചി തുടങ്ങിയ ചെടികളുടെ മൊട്ട് മഞ്ഞുമൂലം പൊഴിയുന്നതും ദൗർലഭ്യത്തിന് കാരണമായിട്ടുണ്ട്. സീസണിൽ വില ഉയരുന്നത് പതിവാണെങ്കിലും ഇത്തവണ തിരിച്ചടിയായത് ഫിൻജാൽ ചുഴലിക്കാറ്റിലുണ്ടായ വ്യാപക കൃഷിനാശമാണ്. തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിലാണ് മുല്ലപ്പൂവ് കൃഷി കൂടുതലായി നടക്കുന്നത്. ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് തെക്കൻ ജില്ലയിലുണ്ടായ കനത്ത മഴയിൽ ഏക്കറുകണക്കിന് മുല്ലപ്പൂ കൃഷി നശിച്ചിരുന്നു. ഡിണ്ടിഗൽ, നിലക്കോട്ട എന്നിവിടങ്ങളിലെ പൂപ്പാടങ്ങളിലും കൃഷിനാശം വ്യാപകമാണ്. പൂവിന്റെ ലഭ്യത കുറഞ്ഞതോടെ തോട്ടം ഉടമകൾക്കുള്ള പൂക്കളുടെ വിളവെടുപ്പിനായി അധിക കൂലി നൽകേണ്ട അവസ്ഥയുമാണ്. മുല്ലപ്പൂവ് കിട്ടാനില്ലാത്തതും വിവാഹ സീസണുമാണ് തമിഴ്നാട്ടിൽ മുല്ലപ്പൂവിന്റെ വില 6000 കടക്കാൻ കാരണം. വില ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ജനുവരി വരെ ഉയർന്നേക്കാം. വ്യാപാരി വില ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും ജനുവരി വരെ മുല്ലപ്പൂ വില ഉയരുമെന്നും വ്യാപാരികൾ പറയുന്നു. അതേസമയം കേരളത്തിലും മുല്ലപ്പൂവിന് വൻ വിലയാണ്. 2000 രൂപയാണ് തിരുവനന്തപുരത്ത് മുല്ലപ്പൂവിന് വില. കഴിഞ്ഞ ഓണക്കാലത്ത് ഒരു കിലോ മുല്ലപ്പൂവിന് 6000 രൂപ വരെയായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ വില. എന്നാൽ ഈ സമയം കൊച്ചിയിൽ 400 രൂപ മാത്രമാണ് ഇതിന്റെ വില. അതേസമയം ഒരു കിലോ മുരിങ്ങക്കായുടെ മൊത്തവില 400 രൂപയാണ്. ചില്ലറ വില 500 രൂപയ്ക്കടുത്തെത്തി. കഴിഞ്ഞ മാസം കിലോയ്ക്ക് 100 രൂപയായിരുന്നു. തമിഴ്നാട്ടിൽ മഴ കനത്ത നാശം വിതച്ചതോടെയാണ് പച്ചക്കറി വില കുത്തനെ ഉയർന്നത്. വലിയ ഉള്ളി കിലോയ്ക്ക് 80 രൂപയാണ് വില. നേരത്തെ 50 മുതൽ 60 രൂപ വരെയായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നാണ് പ്രധാനമായും ഈ ഇനം ഉള്ളി എത്തുന്നത്. ചുവന്ന ഉള്ളി കിലോയ്ക്ക് 50 രൂപയാണ് ഇപ്പോൾ വില. ഈയിടെ 10 രൂപ കൂടുകയും ചെയ്തു. വലിയ ഉള്ളിയിൽ വെള്ള ഇനത്തിനാണ് ഗുണവും രുചിയും ആവശ്യക്കാരും ഏറെയുള്ളതെന്നും വ്യാപാരികൾ പറയുന്നു. പയറിന് 30 രൂപയാണ് വില. ബീൻസ്, ബീട്രൂട്ട് ഇനങ്ങൾക്ക് 60 മുതൽ 65 രൂപ വരെയുണ്ട്. നേരത്തെ 40 മുതൽ 50 രൂപയായിരുന്നു. മത്തൻ, കുമ്പളം എന്നിവയുടെ വില 15 മുതൽ 20 വരെ. ചേനയ്ക്ക് 40 മുതൽ 45 വരെ. വെണ്ടയ്ക്ക 35 രൂപയാണ് വില. തക്കാളി 30, 35-ൽ നിന്ന് 45 രൂപയായി മാറി. നേന്ത്രക്കായ വിപണിയിൽ വില കുതിച്ചുയരുന്നുണ്ട്. കിലോയ്ക്ക് 63 രൂപയാണ് മൊത്തവില. ചില്ലറ വില 70 കടക്കും. തമിഴ്നാട്ടിൽ നിന്നാണ് പ്രധാനമായും പാലക്കാട്ടേക്ക് നേന്ത്രക്കായ എത്താറുണ്ടായിരുന്നത്. അവിടെ ശക്തമായ മഴയിൽ വാഴക്കൃഷിയും കനത്ത നാശം നേരിട്ടിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന് കാരണം. 5 ദിവസത്തിനിടെ കിലോയ്ക്ക് 8 രൂപയാണ് വർദ്ധിച്ചത്. പുറം നാടുകളിൽ നിന്ന് പച്ചക്കറി വരവ് കുറഞ്ഞതോടെ കിണത്തുകടവ് മാർക്കറ്റിൽ പച്ചക്കറി വില വർദ്ധിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രധാന പച്ചക്കറി ഇനങ്ങളുടെ വിലയിൽ ഇരട്ടിയിലധികമാണ് വർധനയുണ്ടായത്. വിളവെടുക്കാൻ പാകമായ പച്ചക്കറികൾ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നശിച്ചതാണ് വില വർധനയ്ക്ക് പ്രധാന കാരണമായിട്ടുള്ളത്. ഉൽപാദനം കുറഞ്ഞതോടെ പഴനി, മധുര, ഡിണ്ടിഗൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്ന് പ്രധാന മാർക്കറ്റായ ഗാന്ധി മാർക്കറ്റിലേക്കുള്ള പച്ചക്കറി വരവ് വൻതോതിൽ കുറഞ്ഞു. ഇവിടെ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുപോകുന്ന പച്ചക്കറിയിലും വൻ കുറവുണ്ടായി. പൊള്ളാച്ചി താലൂക്കിലും പരിസര പ്രദേശങ്ങളിലും കൃഷി ചെയ്യുന്ന പ്രധാന വിളകളായ പടവലം, പാവയ്ക്ക, അമര, തക്കാളി, വെണ്ട, വഴുതന തുടങ്ങിയവയുടെ ഉൽപാദനവും വൻതോതിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.